എന്തായാലും ഭയങ്കര സങ്കടമുണ്ട്. ഇവർ ഇപ്പോഴും മണ്ണെണ്ണ കത്തിച്ച് അമ്പത് വർഷത്തോളമായി പ്രായമായിട്ട് ഒറ്റയ്ക്ക് ഇരിക്കുക ഇരുന്ന് നിൽക്കുന്നത്. അപ്പൊ എന്തായാലും ഇവർക്ക് ഇവിടെ ഈ ഒരു വീട്ടില് പിന്നെ ഒരു നിങ്ങൾക്കൊരു വെളിച്ചം കിട്ടുക എന്ന് പറയുമ്പോൾ അതിൽ നമുക്കൊരു സ് അല്ല, ഈ ഒരു വീട്ടിൽ വെളിച്ചം കിട്ടിയാൽ എത്ര കാലം നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റും?
ആ
അതിനേക്കാളും നല്ലത് നിങ്ങൾക്ക് ചെറിയ ഓരോ വീടുകൾ അല്ലേ?
ആ അതെ.
പ്രിയമുള്ളവരെല്ലാവർക്കും നമസ്കാരം. Mirza afsal younus Sakariya. നമ്മളൊക്കെ കാണാം ചെറിയ ചെറിയ വീടുകൾ പൊളിച്ച് വലിയ വലിയ വീടുകൾ ഉണ്ടാക്കുന്നത്, ലക്ഷങ്ങൾ പത്തും അറുപതും ലക്ഷം രൂപയൊക്കെ കടം വാങ്ങി വലിയ ബംഗ്ലാവുകൾ ഉണ്ടാക്കുന്നത്, അതുപോലെ തന്നെ ചെറിയ വീടുകൾ പൊളിച്ച് രണ്ടാം നില ഉണ്ടാക്കുന്നത്, അങ്ങനെ അങ്ങനെ നിരവധി നിരവധി നമ്മളെ കൺമുമ്പിലൊക്കെ കാണുന്നുണ്ടല്ലോ. എന്നാൽ ഞാനൊരു യാത്രയിലാണ്. ആ യാത്രയിൽ ഞാൻ തലങ്ങും വിലങ്ങുമായിട്ട് നിരവധി വീടുകൾ കണ്ടു. അപ്പോൾ ആ വീടുകളിൽ കുറച്ച് വീടുകൾ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മളെപ്പോലുള്ള മനുഷ്യർ ജീവിക്കുന്ന, കൂലിപ്പണി എടുത്ത് ജീവിക്കുന്ന വീടുകളാണ്, കുടുംബമായിട്ട് താമസിക്കുന്ന, മക്കൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്ന എല്ലാ കാര്യങ്ങളും അവർ ചെയ്യുന്നുണ്ട്. പക്ഷെ അവരാണെങ്കിലോ തൃപ്തരാണ് അതുകൊണ്ട്, കാരണം ഉള്ളത് കൊണ്ട് തൃപ്തർ. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് കാണാൻ പോവാണ്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ഇതൊക്കെ വീടുകളാണ്. ഇത് ഇതൊക്കെ മറച്ചിട്ടുള്ളത് ചെറിയ ചെറിയ പീസുകൾ, പ്ലാസ്റ്റിക് പീസുകൾ, അതുപോലെ തന്നെ ചാക്ക് ഷീറ്റുകൾ, അങ്ങനെയുള്ള ചെറിയ ചെറിയ പീസുകളായിട്ട്. പക്ഷെ ഇവിടുത്തെ പ്രത്യേകത പറഞ്ഞാൽ അവരെല്ലാവരും ജോലിക്ക് പോയിക്കാണ്. ഇവിടെ കുറച്ച് പേര് മാത്രമേ ഉള്ളൂ. എന്തായാലും ഒന്ന് രണ്ട് അമ്മച്ചിമാരും ഇവിടെ ഉണ്ട്. അപ്പോൾ അവർ ജോലിക്ക് പോയിട്ടില്ല, ബാക്കിയുള്ളവരൊക്കെ ജോലിക്ക് പോയിട്ടുണ്ട്. നമുക്കൊന്ന് പരിചയപ്പെടാം. എന്തായാലും അമ്മച്ചിൻ്റെ പേരെന്താ?
സുന്ദരി.
സുന്ദരി. ഈ അമ്മച്ചിൻ്റെ പേര് സുന്ദരിയാണ്. അമ്മച്ചിൻ്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ട്?
ആ വീട്ടുകാരനാണ്.
വീട്ടുകാരനും അമ്മച്ചിയില്ലേ? വീട്ടുകാരൻ ജോലിക്ക് പോയതാ?
ഇല്ല, സുങ്കത്ത് പോകും.
ചുങ്കത്ത് പോയതാ. അപ്പോൾ ജോലിയോ?
ജോലി പോവാം, കാട്ടു വേലയ്ക്ക് പോവാം.
കാട്ടുവയലില്.
ഇത് കൊത്താൻ കിളയ്ക്കാൻ.
ആ, അതായത് കൊത്താനും കിളക്കാനൊക്കെ ജോലിക്ക് പോകും. അപ്പൊ നിങ്ങൾ രണ്ടോളെ വീട്ടിൽ താമസിക്കുന്നത്? നിങ്ങളെ വീട് ഏതാ?
ഇതാ.
അതാ ഈ ബോർഡ് വെച്ചിന്റെ അപ്പുറത്താ. ആ, ആയിക്കോട്ടെ. പിന്നെ വേറൊരു അമ്മച്ചി ഇവിടെ ഇരിക്കുന്നുണ്ട്. അമ്മച്ചി വളരെ സന്തോഷത്തോടെയാണ്. ഞാൻ നോക്കിയപ്പോ ചിരിച്ച മുഖത്തോട് കൂടിയിട്ടാണ് ഇരിക്കണേ. അപ്പോൾ വളരെ സന്തോഷമുള്ള ഒരു ചിരിച്ചൊരു മുഖം. അപ്പൊ തന്നെ പറയാം അമ്മച്ചി സന്തോഷത്തോടെ ഇരിക്കണേ. അമ്മച്ചിന്റെ പേരെന്താ?
செல்வமணி.
ഏ സെൽവമണി.
செல்வமணி.
സെൽവമണിന്റെ അമ്മച്ചിന്റെ വീ ആരൊക്കെ ഉണ്ട് വീട്ടില്?
മോനോ.
ആ, മോനാ. അമ്മച്ചിന്റെ സെൽവമണി അമ്മച്ചിന്റെ മോനും അമ്മച്ചിയാണ് ഇവിടെ ഉള്ളത്. അമ്മച്ചിന്റെ മോൻ എന്ത് പണിക്കാ പോണേ?
കൂലിപ്പണിക്കാ.
കൂലിപ്പണി. കൂലിപ്പണി എന്ന് പറയുമ്പോ
കെട്ടിട പണിക്ക് പോകും.
കെട്ടിടപ്പണിക്കല്ലേ? എപ്പോഴാ വരിക?
വൈകുന്നേരം.
വൈകുന്നേരം വരും അല്ലേ? നിങ്ങൾ രണ്ടാളും മാത്രമാണ്. സന്തോഷല്ലേ? കണ്ടോ, ഒരു സന്തോഷത്തോടു കൂടിയ മോനും. അല്ല, ഇന്നത്തെ കാലത്ത് മക്കള് തന്നെ ഒരു ഉമ്മാനെ അല്ലെങ്കിൽ ഒരു അമ്മച്ചിയെ സ്നേഹിക്കുക നോക്കുക അറിയുമ്പോൾ അതിൽ പുറം ഒരു പുണ്യം മറ്റൊന്നുമില്ല. അമ്മച്ചി ഈ റൂ വീടിൻ്റെ ഉള്ളിലാ. ഇവിടെ ആനയൊക്കെ വരുമോ?
ഉം
ആ, കണക്ക്.
ഏ
ഇത് ആന ഏരിയ ആണ്.
ആ ആ ആ ആനൻ്റെ.
ആന ஏரியா இது ஆனைன்ற ஸ்தலம் தான் இதெல்லாம்.
അപ്പൊ നിങ്ങൾ നേരിട്ട് കാണുമോ?
ம் ராத்திரியானா மழை அதிகமாக இருந்தால் இது ரோட்டிலே வரும், பின்னாடி வரும், பின்னாடி வரும்.
ആ ആ ആ ആ ആ ആ അപ്പൊ രാത്രിയാവുമ്പോൾ ഇവിടെ വരും, പിന്നാലെ വരും. അവർ പറയുന്ന രാത്രി സമയത്ത് ആന ഇതിന്റെ ഫ്രണ്ട് ഭാഗത്തും വരും, പിൻവശത്തൊക്കെ വരുന്നേ. നിങ്ങൾക്ക് പേടിയുണ്ടോ?
இருக்கு.
പേടിയില്ലാതൊക്കെയോ അല്ലേ? അല്ല, ആരെങ്കിലും ഇവിടെ ഉപദ്രവിച്ചിട്ടുണ്ടോ? ആ, അതാണ് ഇവിടുത്തെ പ്രത്യേകത. ഏതാണെന്ന് വെച്ചാൽ വയനാട്ടില് ഇപ്പൊ അടുത്തടുത്ത് പിന്നെ കടുവ ഒരുപാട് പേരെ, ആന നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ. അപ്പൊ ഈ ഒരു പ്രദേശത്ത് ഈ കാടില്, കാടല്ല റോഡ്, റോഡാണ്. അപ്പൊ ഇവിടെ താമസിക്കുന്ന ഇവര് പറയണേ ഇവരെ ഇതുവരെ ആന മൃഗങ്ങളൊന്നും ഉപ- ഉപദ്രവിച്ചിട്ടില്ല. അപ്പൊ അത് കേൾക്കുമ്പോ തന്നെ മനസ്സിനൊരു സന്തോഷമാണ്. അവിടെ നിങ്ങൾ കേൾക്കുന്നില്ലേ? ആയിക്കോട്ടെ, ഞാൻ വീടിന്റെ ഉള്ളൊന്ന് കണ്ടോട്ടെ. എന്തായാലും ഒരമ്മച്ചി മോനും താമസിക്കുന്ന ഈ വീടിൻ്റെ ഉള്ളിലേക്ക് കാണുകയാണ്. നമ്മൾ കയറുകയാണ്. ഒറ്റ റൂമാട്ടോ ഇവിടെ ഉള്ളത്. ഇവിടെ ഈ പറയുന്ന പോലെ നമ്മളൊക്കെ വീട്ടിലുള്ള ഓരോ കട്ടിലോ മറ്റു സൗകര്യങ്ങളൊന്നുമില്ല. ഈ ഒരു റൂമുള്ളൂ. ആ, ഒരു റൂമുള്ളൂ. ആ, ഇവിടെ ഒരു പഴയ അലമാര രണ്ട് സംഭവങ്ങളൊക്കെ ഉണ്ട്. ആ. ഉം. പിന്നുള്ളത് ഇപ്പുറത്തൊരു ചായ്പാണ് കേട്ടോ നമ്മൾ കാണുന്നത്. അപ്പോൾ ആ ചായ്പ് പറഞ്ഞാൽ ഇതുവരെ കിച്ചണാണ്. കിച്ചണിൽ ഇപ്പോൾ ഇതുപോലെ തന്നെ ഇതൊരു അടുപ്പ് ഇവിടെ അങ്ങനെ ഉണ്ട്. പിന്നെ പണ്ട് കാലത്തൊക്കെ താഴത്തായിരുന്നു അടുപ്പ്. അതേപോലെ ഒരു ചട്ടിയുണ്ട്, ഒരു ചൂട്ടടുപ്പുണ്ട്, വിറകുണ്ട്. ഇവിടെയൊക്കെ ഇങ്ങനെ ഷീറ്റൊക്കെ മറിച്ചിട്ടാണ്. ഈ ആനയും ഈ കടുവയും പുലിയും കരടിയൊക്കെ വരുന്ന സ്ഥലത്ത് ഇതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ സങ്കടമുണ്ട്. എന്തായാലും ഇതിപ്പോൾ ഒരു വീടാണ് നമ്മൾ കണ്ടത് ട്ടോ. അങ്ങനെ നിരവധി വീടുകളാണ് ഇതിന് ചുറ്റുമുള്ളത്. ഇതാ. ഇവിടെ വെള്ളമൊക്കെ വരിങ്ങനെ. നിങ്ങൾ വെള്ളം എവിടുന്ന കൊണ്ടുവരണേ? പൈപ്പ് വെള്ളമല്ലേ? രണ്ടാളും ഇങ്ങോട്ട് വരി. പിന്നെ ഞാനിപ്പോൾ ഇവിടെ വന്നപ്പോൾ കണ്ടതേ, ഇങ്ങോട്ട് വരി, നിങ്ങൾ ചോദിക്കട്ടെ, ഒരു കാര്യം ചോദിക്കട്ടെ. പിന്നെ ഇവിടെ ഞാനിങ്ങനെ സാധാരണ ഇപ്പോൾ എല്ലാ വീടിലും കറണ്ട് കാര്യങ്ങളൊക്കെ കാണാം. ഇങ്ങനത്തെ ഒരു സ്ഥലം കൂടി ആകുമ്പോൾ രാത്രിയൊക്കെ ആകുമ്പോൾ മൃഗങ്ങളൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണല്ലോ. ഇവിടെ നിങ്ങൾ വെളിച്ചം ഒക്കെ എന്താണ് ഉപയോഗിക്കണേ?
വിളക്ക്, മണ്ണെണ്ണ മണ്ണെണ്ണ വിളക്ക്,
மண்ணெண்ணெய் விளக்கு.
മണ്ണെണ്ണ വിളക്ക്.
ஆ, மண்ணெண்ணெய் கத்திக்கிற விளக்கு.
മണ്ണക്ക് മണ്ണെണ്ണ വിളക്ക്. അത് പിന്നെ കിട്ടുന്നത് അര ലിറ്റർ தான் കിട്ടും.
அரை லிட்ரு.
ആ,
ഒരു ലിറ്റർ കിട്ടില്ല, അര ലിറ്റർ தான் കിട്ടും.
അര ലിറ്റർ മണ്ണെണ്ണ കിട്ടും. അതുകൊണ്ടാണ് ഒരു മാസം കത്തിക്കണില്ലേ, വിളക്ക് കത്തിക്കണില്ലേ?
ஆ ஆ, விளக்கு கத்திக்கணும்.
ആ ഹാ അതെന്തായാലും ഒരു വലിയൊരു വിഷമമുള്ളൊരു സംഭവമാണ്. കാരണം ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് ജീവിക്കുന്നിടത്ത് അവർക്ക് അര ലിറ്റർ മണ്ണെണ്ണ കിട്ടി ആ മണ്ണെണ്ണ കൊണ്ട് ഒരു മാസം താമസിക്കുക. അതിലുപരി ഒരു കരണ്ട്, അത് ഇവരുടെ കരണ്ട് മാത്രമല്ല, ഒരു വീട്, ബന്ധപ്പെട്ട ആളുകൾ ഇവർക്കൊരു വീടുകൾ വെച്ചു കൊടുക്കൽ നിർബന്ധമാണ്. ഇതൊക്കെ കാണുമ്പോൾ എന്തായാലും വലിയൊരു വിഷമം വേദനയുള്ള കാര്യങ്ങളാണ്.
നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
ഞങ്ങൾക്ക് അമ്പത് വർഷമായി ഞങ്ങൾ ഈ റോഡ് സൈഡിൽ ഇരിക്കുന്നത്. ഞങ്ങൾ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു, അവരൊക്കെ ഇപ്പോൾ കല്യാണം കഴിച്ച് പോയി. ഞങ്ങൾ വയസ്സാனവരാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഞങ്ങൾക്ക് ഒരു മണ്ണെണ്ണ വിളക്കാണ് ഇന്നും ഞങ്ങൾക്ക് കത്തിക്കാനുള്ളത്. അത് അര ലിറ്റർ മണ്ണെണ്ണയാണ് കൊടുക്കുന്നത് ഞങ്ങൾക്ക്. പിന്നെ എന്താ വെച്ചാൽ രാത്രിയിലായ ആന കരടി പുലി ഇതെല്ലാം வருது. ഇരുട്ട് மழையானா ஒன்றும் பயங்கர இருட்டாണ്. ஒன்றுமே வெளியில் ஆறு மணி ஏழு மணி ஆனால் வெளியில் வர முடியாது. ஒரு பாத்ரூம் போகிறோன்னா கூட எங்களுக்கு ரொம்ப கஷ்டமாக இருக்குது. இதுதான் பிரச்சனை.
കറണ്ട് വേണം.
கரண்ட் வேணும். ஒரு வெளிச்சம் இருந்தால் எங்களுக்கு ரொம்ப நல்லது. ஒரு கண்ணுக்கு வெளிச்சம் மாதிரி எங்களுக்கு இந்த ஒரு லைட்டு கரண்ட் வெளிச்சம் கொடுத்தா ரொம்ப நல்லாயிருக்கும். நாங்கள்லாம் எல்லாம் முடியாதவங்க, எது வந்தாலும் ஓட முடியாது, ஒடியாற முடியாது. அப்படித்தான் நிலவரம் இருக்கிறோம். இந்த ஐம்பது
എത്ര വീട്ടിലെ ആളില്ലേ?
நாலு வீடு, ஒன்று ரெண்டு மூணு ஆறு ஆறு.
ആ ആ ആ അപ്പൊ നാല് വീടല്ലേ? അപ്പോ ബാക്കി കാണുന്ന ഈ സൈഡിലുള്ള വീടിലുള്ള ആളുകളൊക്കെ എവിടെ
ആളുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ പോയി പോയി പണിയിട്ടില്ല.
പോയി? പണി കിട്ടിയിട്ട് പോയതാ?
എല്ലാം ആണ് കറണ്ടില്ല, ബാത്റൂമില്ല, വീട് എത്ര താമസിക്കുന്നത്
ആ ആ അങ്ങനെ ഇട്ട് പോയതല്ലേ?
പോയി.
ആ ഓക്കെ. നിങ്ങളിവിടെ ഇപ്പൊ എത്ര വർഷമായി?
நாங்கள் ஒரு நாற்பது ஐம்பது நாற்பத்தஞ்சு வருஷம்
നാൽപ്പത്തഞ്ച് വർഷമായി ഇവിടെ. ഇവിടെ
ம் மனு கொடுத்தோம். പിന്നെ இப்போ மனு கொடுத்து கொடுத்து பஞ்சாயத்தில் கூடலூர் பந்தலூர் ஊட்டி வரைக்கும் போயிட்டோம்.
ഇപ്പൊ വീട് പാസ്സായിട്ടുണ്ടോ നിങ്ങൾക്ക്?
பாஸ் ஆயிடுச்சு.
ആ
பாஸ் ஆனா அது மாடி வீடு தான்.
മാടി വീട് പറഞ്ഞാല് രണ്ട് നില കെട്ടിടം.
மாடி வீடுனா ரெண்டு நில கட்டடம். ஆ அப்போ அதில் வந்துக்கிட்டு ஒரு லட்சம் ரூபா வேணும்.
ആ അപ്പോൾ ആ നമ്മളെ കയ്യിൽ വേണോ? ആ എന്നിട്ട്
ஒரு லட்சம் இருந்தால் வீடு கொடுக்குறேன் நாங்கள்.
ആ
அப்போ அந்த மாடிக்கு நாங்கள் சொன்னோம், அந்த மாடியில் எங்களுக்கெல்லாம் விறகு அடிக்க முடியாது, எல்லாம் வயசாக கேஸே அடிக்க முடியாது, மழை நாள்.
ആ ആ
அதனால நாங்கள் சொன்னோம் மாடி வேண்டாம், தர வீடு.
ആ
அதுக்கு ஒரு லட்சம் கேட்டுருந்தோம்.
ആ
அப்போ ஒரு லட்சம் எல்லாத்துக்கும் கொடுக்க முடியாது.
ഒരു ലക്ഷം നിങ്ങൾ കൊടുക്കണം എന്നല്ലേ? അപ്പൊ ഇവർ പറയണ എന്താ വെച്ചാല് ഇവർക്ക് വീട് പാസ്സായിട്ടുണ്ട്, അപ്പൊ ഒന്നിച്ചുള്ള വീടുകളാണ്, രണ്ട് നില അങ്ങനെ താമസിക്കുന്നത്. അപ്പൊ ഇവരിവിടെ പത്ത് അൻപത് വർഷത്തോളം താമസിച്ചപ്പോൾ ഇവർക്ക് ഈ അവിടെ അങ്ങ് ഗ്യാസ് ഉപയോഗിക്കണം, അതേപോലെ വിറ- വിറക് കത്തിക്കാൻ പറ്റാത്ത അങ്ങനത്തെ ഒക്കെ ഒന്നിച്ചുള്ള വീടുകളാണല്ലോ. അപ്പൊ അവർക്ക് തറയില്ല ചെറിയ വീടുകൾ വേണമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇവർ പറയുന്നത് അതിന്റെ നിജസ്ഥിതി എനിക്കറിയില്ല, ഒരു ലക്ഷം രൂപ ഇവർ കൊടുക്കണം എന്നാണ് പറയുന്നത്. ഇപ്പൊ ഇവർ ഇല്ല
ஃபஸ்ட்டு அப்படி தான் கேட்டுச்சு, ஒரு லட்சம் ரூபாய் கொடுத்தா
എങ്ങനെ ആ ഇവരിപ്പോ നാല് വീട്ടുകാർ ഓരോ ലക്ഷം രൂപ കൊടുത്താൽ ഇവർക്ക് തറയില്ല ഓരോ വീട് കൊടുക്കുന്നതാണ് ഇവർ പറയണേ. അതിന്റെ നിജസ്ഥിതി എന്താന്നുള്ളത് ബന്ധപ്പെട്ടവരോട് നമുക്ക് സംസാരിച്ചാലേ അറിയുള്ളൂ. എന്തായാലും ഭയങ്കര സങ്കടമുണ്ട്. ഇവർ ഇപ്പോഴും മണ്ണെണ്ണ കത്തിച്ച് അമ്പത് വർഷത്തോളമായി പ്രായമായിട്ട് ഒറ്റയ്ക്ക് ഇരിക്കുക ഇരുന്ന് നിൽക്കുന്നത്. അപ്പൊ എന്തായാലും ഇവർക്ക് ഇവിടെ ഈ ഒരു വീട്ടില് പിന്നെ ഒരു നിങ്ങൾക്കൊരു വെളിച്ചം കിട്ടുക എന്ന് പറയുമ്പോൾ അതിൽ നമുക്കൊരു സ് അല്ല, ഈ ഒരു വീട്ടിൽ വെളിച്ചം കിട്ടിയാൽ എത്ര കാലം നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റും?
ആ வெளிச்சம் ஒரு
അതിനേക്കാളും നല്ലത് നിങ്ങൾക്ക് ചെറിയ ഓരോ വീടുകൾ അല്ലേ?
ஆ அது ഞങ്ങൾക്ക് വലിയ വീടൊന്നും വേണ്ട, ഇതുപോലെ മതി.
ആ ആ ഓർക്ക് വലിയ വീടൊന്നും വേണ്ട, ഇതേപോലത്തെ ചെറിയ വീട് മതി.
ഇതേപോലെ ഒരു ബാത്റൂം.
ആ
ഏത്ത രാത്രിയിലൊന്നും പോകാൻ പറ്റില്ല, ഞങ്ങൾ പുറത്തൊന്നും പോകാൻ പറ്റില്ല.
ആ ആ
ഈ മഴയായ ആനേൻ്റെ കുതിയത് പത്ത് പതിനഞ്ച് വരും പിന്നാടി പിന്നാടി
ആ പത്ത് പതിനഞ്ച് ആന ഒന്നിച്ച് വരും. ഓർക്ക് വലിയ ആഗ്രഹമൊന്നുമില്ല. ഓർക്ക് ആകെ വേണ്ടത് ഇതേപോലെ ഒരു റൂം, ഒരു റൂമും ഒരു ഒരു സൈഡ് റൂം, ആ ഒരു സൈഡ് റൂമും ഒരു റൂമും ഒരു ബാത്റൂമും മതി, കരണ്ടും മതി, വേറെ ഒന്നും വേണ്ടെന്ന് പറഞ്ഞേ.
ഇതേപോലെ പോകും. ഒരു റൂമും ഒരു ബാത്റൂം,
അതിന് ഒന്നും വേണ്ട ഇവർക്ക്, വേറെ അതിനെ ചുറ്റുപറ്റ സ്ഥലവും വേണ്ട.
സ്ഥലം ഒന്നും വേണ്ട.
ഇവരെ കയ്യിൽ കൊടുക്കാൻ അഞ്ച് പൈസ ഇല്ല. പിന്നെ ഇവരുടെ എവിടുന്ന് ഒരു ലക്ഷം കൊടുക്കുന്നതാണ് ഈ പാവ സ്ത്രീകൾ നമ്മളോട് പറയുന്നത്. നമുക്കിത് എന്ത് ചെയ്യാൻ പറ്റും? സ്ഥലം ഏതായാലും നാം പറഞ്ഞുതരുത് എവിടെയെന്നുള്ളത്. ഞാനൊരു യാത്രയിൽ കണ്ടതാണ് കേട്ടോ. നിങ്ങൾ പറഞ്ഞു ഒരു റൂം മതി, പിന്നെ ഒരു ബാത്റൂമും മതി, വേറെ സ്ഥലമൊന്നും വേണ്ട, ഒരു ചെറിയൊരു തറ വീട് മതി നമ്മൾ മതിയെന്ന്.
ഉം. ഉം. ആ, തറ വീട് മതി.
അപ്പോൾ നമുക്ക് ഒന്നും ചെയ്യാൻ ഇപ്പോൾ പറ്റുന്ന കണ്ടീഷനിലെ ആളുകളൊന്നുമില്ല നമ്മൾ.
ആ ആ ശരി,
പക്ഷെ എന്തെങ്കിലും നമ്മളെ കൊണ്ട് പറ്റുന്ന നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരം കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ.
കിട്ടി. ഉം.
അപ്പോൾ ഈ സ്ഥലം നിങ്ങളൊന്ന് പറഞ്ഞോളൂ, സ്പോട്ട് ഞാൻ യാത്രയിൽ കണ്ടതാ.
ശരി. ആ, ചേരമ്പാടി ഇത് സ്ഥലം പേര് മൊത്തം.
ആ ആ
ഇപ്പൊ ഇവിടെ ഞങ്ങൾ താമസിക്കുന്നത് வந்து கோஸ் லைனு சாலையோரம்.
സാലിയോരം ഗോശ്രൈൻ ചേരമ്പാടി, ചേരമ്പാടി അല്ലേ?
ம் ம் கரண்ட் வெளிச்சம் இல்லாமல் நாங்கள் நைட்டும் பகலும் இந்த ஆனை கரடி புலி வருது. ராத்திரி நேரத்தில் இறங்க முடியாது. மழை காலம் வந்தால் தீர ரோட்டுக்கெல்லாம் வர முடியாது. ஆறு மணி ஆனால் அந்த மண்ணெண்ணெய் விளக்குல வச்சு தான் எங்கள் பொழுது போகுது. இதுதான் எங்களோட நிலைமை.
ഓക്കെ. നമ്മളിപ്പോൾ ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഈ റോഡ് സൈഡിൽ മൊത്തത്തിൽ ഏകദേശം ഇതേപോലുള്ള ചെറിയ ചെറിയ മറച്ച് കെട്ടിയ വീടുകളാട്ടോ കാണുന്നത്.